നമസ്കാരം. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ പ്രതിഷേധം കടുക്കുന്നതിനിടെ ആരോഗ്യ മേഖലയിലെ ദയനീയ അവസ്ഥ പുറത്ത്. മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ അപകടത്തിന് പിന്നാലെ വാർഡിലെ രോഗികൾ നേരിടുന്ന ദയനീയ അവസ്ഥ തുറന്നു കാട്ടിയ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ഇതുവരെ നടത്തിയ പാടി പുകഴ്ത്തലുകൾ പൊള്ളയാണെന്ന ആരോപണം ശക്തമായി. രോഗികളുടെ സ്വകാര്യതയുടെ പേരിൽ ഇതുവരെ പുറം ലോകത്ത് നിന്ന് മറച്ചു പിടിച്ച ഭയാനകമായ ദയനീയ അവസ്ഥയാണ് ആ ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നത്. ഇതിന് വഴിവെച്ചതാകട്ടെ ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ അതിവേഗ ഇടപെടലാണ്. ഒരു മെഡിക്കൽ കോളേജിന് താങ്ങാൻ കഴിയുന്നതിന്റെ പത്തിരട്ടി രോഗികൾ എത്തുന്നു, അതിനുള്ള സൗകര്യങ്ങളില്ല. ഇതോടെ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് മതിയായ ചികിത്സ നൽകാൻ കഴിയാറുമില്ല. എന്നാൽ വാർഡുകളിൽ രോഗികൾ നേരിടുന്ന ഭയാനകമായ സംഭവം പുറം ലോകം കാണാറില്ല. ഈ ഭയാനകമായ ദൃശ്യം പുറം ലോകത്തിന് യഥാർത്ഥത്തിൽ കാണിച്ചു കൊടുത്ത സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ സംഭവം. ഈ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരാൻ കാരണമായതാകട്ടെ ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ ഇടപെടലാണ്. ആശുപത്രിയിലെ ഭയാനകമായ ദൃശ്യം ചാണ്ടി ഉമ്മൻ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തു. ഒരു വാർഡിലേക്ക് കയറി ഒരു രോഗിയുടെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ചാണ്ടി ഉമ്മൻ കാണിച്ചു കൊടുക്കുന്നു. ആ രോഗിക്ക് എണീറ്റ് നടക്കാൻ വയ്യ. വൃത്തിഹീനമായ സാഹചര്യത്തിൽ രോഗബാധിതനായി കിടക്കുന്നു. രോഗിയുടെ കാൽ പൊടി പിടിച്ചു കിടക്കുകയാണ്. ഭയാനകമായ വിധത്തിൽ അണുബാധ ഉണ്ടാകായേക്കാവുന്ന സാഹചര്യം. ഈ രോഗിയെ കിടത്തിയിരിക്കുന്ന സ്ഥലത്താണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ചാണ്ടി ഉമ്മൻ കാണിച്ചു കൊടുത്തത്. ഒരു കൂട്ടിരിപ്പുകാരൻ പോലുമില്ല. ഈ ദയനീയമായ ദൃശ്യങ്ങൾ കണ്ട മാധ്യമ പ്രവർത്തകർ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. മുറിവുകളിൽ പൊടിയും സിമന്റുമടക്കം പടർന്നിരിക്കുന്നു. രോഗി അടിയന്തര പരിചരണം അർഹിക്കുന്ന ആളായിട്ടും ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഈ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ രോഗികളുടെ സ്വകാര്യത നശിപ്പിച്ചുവെന്ന പേരിൽ തുടർ നടപടികൾക്ക് പോലും സാധ്യതയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ മേഖലയെന്ന് ഇടത് സർക്കാർ നിരന്തരം പ്രചാരണം നടത്തുമ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിലടക്കം ഇതിനേക്കാൾ ഭയാനകമായ ഗുരുതര വീഴ്ചകൾ മൂടിവെക്കുന്നുവെന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. ആശുപത്രിയിലെ ചെറിയ കെട്ടിടങ്ങളിൽ നിരത്തിയിട്ടിരിക്കുന്ന ഓരോ ചെറിയ കട്ടിലുകളിൽ രണ്ട് രോഗികൾ വീതമാണുള്ളത്. കട്ടിലിന് താഴെയും രോഗികൾ, സമീപത്ത് കൂട്ടിരിപ്പുകാർ. ടോയ്ലറ്റിൽ നിന്നുള്ള ദുർഗന്ധം കാരണം മൂക്കുപൊത്തിയാണ് ഇതിനുള്ളിൽ കഴിയുന്നത്. മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരും നേഴ്സുമാരും മറ്റ് ഏത് സ്വകാര്യ ആശുപത്രികളിലെ ആരോഗ്യ പ്രവർത്തകരേക്കാൾ മികച്ചവരാണ്. ഇവർ ഇവരുടെ ഡ്യൂട്ടിയിൽ ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യുന്നവരാണ്. എന്നാൽ ശുചീകരണ ജോലികളടക്കം ചെയ്യേണ്ട ജീവനക്കാർ യൂണിയൻകാരാണ്. ഇവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കഴിയാറില്ല. ഇതാണ് ആശുപത്രികളിലെ ദയനീയ സാഹചര്യങ്ങൾക്ക് കാരണമെന്ന് ആരോപണമുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ദയനീയ അവസ്ഥ പുറം ലോകം അറിഞ്ഞത് പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മന്റെ ഇടപെടലാണ്. മെഡിക്കൽ കോളേജിലെ അപകടം നടന്ന് ഏറ്റവും ആദ്യം സംഭവസ്ഥലത്തെത്തി അതിവേഗ ഇടപെടൽ നടത്തിയവരിൽ ഒരാൾ ചാണ്ടി ഉമ്മനായിരുന്നു.
അതേസമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നതിന് പിന്നാലെ തിരച്ചിൽ നടത്തിയെന്ന മന്ത്രിമാരുടെ വാദം പൊളിഞ്ഞതും ചാണ്ടി ഉമ്മന്റെ ഇടപെടലിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴായിരുന്നു. അപകടം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തിരച്ചിൽ നടത്താതെ നിഷ്ക്രിയരായി നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. Chandy Oommen M L A ഉദ്യോഗസ്ഥരോട് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം ജില്ലാ കളക്ടർ അന്വേഷിക്കുന്നതിനെതിരെ Chandy Oommen M L A രംഗത്ത് വന്നു. അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്ന് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. ഹോസ്പിറ്റൽ കമ്മിറ്റി ചെയർമാൻ തന്നെ അന്വേഷിക്കുന്നത് നീതിയുക്തമല്ല. ആശുപത്രി സൂപ്രണ്ടിനെ ബലിയാടാക്കി ചിലർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെന്നും ചാണ്ടി ഉമ്മൻ വിമർശിച്ചു. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കണം. ബിന്ദുവിന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകണമെന്നും ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. ബിന്ദുവിന്റെ മകന് സ്ഥിരം ജോലി കൊടുക്കണമെന്നും ചാണ്ടി ഉമ്മൻ ഫൗണ്ടേഷൻ പ്രഖ്യാപിച്ച അഞ്ച് ലക്ഷം രൂപ പത്ത് ദിവസത്തിനകം നൽകുമെന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു.